ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ കുറേ വണ്ടികളൊക്കെ കാണുന്നുണ്ട് അല്ലേ? ഹസ്ബൻഡ് വണ്ടിയായിട്ട് പോണ അവിടുത്തെ ക്യാപ്പാണ്, ഓട്ടോറിക്ഷ ക്യാപ്പാണിത്. അതിലുണ്ട് ഹസ്ബൻഡ് ഇരിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ചരിത്രങ്ങളൊക്കെ ഒന്നിങ്ങനെ പറയാൻ വിചാരിച്ചിട്ടാ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ അതായിക്കോട്ടെ. എന്താ ഈ വരിക്ക് ഇങ്ങനെ വണ്ടി നിർത്തിയിടുക, വല്ലപ്പോഴും എപ്പോഴേ ഒരു ഓട്ടം കിട്ടും. അപ്പോൾ വണ്ടിയിലിരുന്ന് ഇങ്ങനെ എല്ലാവരും കൂടിയും കഥ അറിയണേ, ഓട്ടമില്ലല്ലോ. കുറേ നേരം ഇങ്ങനെ ഇരുന്ന്, ഇന്നിപ്പോൾ മഴയല്ലേ, മഴ ആയതുകൊണ്ട് കുറച്ച് നേരം അങ്ങനെ ഇരുന്നതാണ്. വെയിലാണെങ്കിൽ ഇരിക്കാൻ അതിന് കഴിയൂല. അപ്പോൾ അതിന് നീരേറലും ബുദ്ധിമുട്ടാവലൊക്കെ ആയിട്ടേ വീട്ടിലേക്ക് പോരും. ഇന്നിപ്പോൾ മഴ ആയതുകൊണ്ട് കുറച്ച് നേരം ഇരുന്നേക്കണു. അപ്പോൾ അതിങ്ങനെ പറയാം, ഓട്ടം പോയിട്ടില്ല, എത്ര നേരം അവിടെ ഇരുന്നിട്ടൊന്നും ആയില്ലല്ലോ എന്നുള്ളതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ഓരോരോ ദിവസത്തെ ജീവിതം കഴിഞ്ഞ് പോണത്. രാവിലെ വന്ന് 8 മണിയാകുമ്പോഴത്തേന് ക്യാപ്പിലെത്തും. എല്ലാവരും വരുമ്പോഴത്തേനൊന്ന് പോയി നോക്കട്ടെ പറഞ്ഞാണ്ട് പോകും. 11 മണി ആയാലും കൈനീട്ടം പോകാത്ത വണ്ടികളൊക്കെ ഉണ്ട്. സ്നേഹിതന്മാർക്കൊക്കെ ഭയങ്കര സന്തോഷമാട്ടോ, ഓലൊക്കെ ഞങ്ങൾക്ക് ഹായ് തരികയാണ്. പിന്നെ ഓൽക്കൊരു ട്രിപ്പ് കിട്ടിയാൽ ഒരു 30 രൂപേൻ്റെ ഒരു ട്രിപ്പൊക്കെ കാര്യം കിട്ടുക. ആ ട്രിപ്പ് പോയിക്കാണ്ട് തിരിച്ച് വരണമെങ്കിൽ ഒരു മണിക്കൂറോളാവും, അത്രയും ബ്ലോക്കാണ് റോട്ടിൽ. ഹസ്ബൻഡാണ് കേട്ടോ ഈ വണ്ടിമ്മ ചാരിക്കണത്. അത് പിന്നെ കുറേ നേരം ഇരിക്കുമ്പോഴത്തേനേ എല്ലാ ഏപ്പുറപ്പിലൊക്കെ വേദനയും വരുത്തൊക്കെ ആകുമ്പോൾ അങ്ങനെ പുറത്തിറങ്ങി നിൽക്കും. അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ കുറേ നിന്ന് ഓട്ടം കിട്ടാതെ ഇപ്പോൾ പെരേക്കുണ്ട് പോന്നതെന്നുകാണ്ട് ആലോചിച്ച് ഉത്തർക്കുകയാണ് ഇപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യുക എന്നുള്ളത്. ഇതൊക്കെയാണ് അവസ്ഥ. എന്നും ഞങ്ങളെ അവസ്ഥ അങ്ങനെ തന്നെയാണ്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഇതിൽ അറിയിക്കണ്ട കമൻറ്റിലൂടെ. പോയി വന്നതിന് ശേഷം ഇങ്ങനെ ഇരുന്ന് കാണ്ടേ കഞ്ഞി കുടിച്ചാൽ വിളിച്ചിട്ടൊന്നും വരുന്നില്ല. അവിടെ ഇരുന്ന് ഇങ്ങനെ അവിടുത്തെ അവസ്ഥകളിങ്ങനെ പറയാണ്. കുറേ സങ്കടങ്ങൾ വരുമ്പോൾ പാട്ട് പാടിക്കാണ്ട് ഇങ്ങനെ മനസ്സിലെ ടെൻഷനൊക്കെ എന്നാണ്ട് ഒഴിവാക്കും. എൻ്റെ പിരാന്ത് മാറണമെങ്കിൽ നാലഞ്ച് പാട്ടൊക്കെയാണ് പാടണം, അപ്പോഴേ മനസ്സിൽ നിന്നൊക്കെ ഒഴിഞ്ഞു പോവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്.
എല്ലാവരും പറയും ടെൻഷനാവണ്ട ടെൻഷനാവണ്ട എന്നൊക്കെ. എങ്ങനെ മനസ്സിൽ നിന്ന് ടെൻഷനങ്ങട് ഒഴിഞ്ഞ് പോകൽ? നമ്മൾ മാക്സിമം ടെൻഷൻ ഒഴിവാക്കുന്നുണ്ട്. എന്താ കാട്ടുക, നമ്മൾ മുതലാളിക്കൊക്കെ പൈസ കൊടുക്കണം. മാസം 5000 രൂപ മുതലാളിക്ക് കൊടുക്കണം. പിന്നെ ഒരു പെരീത്തെ കാര്യങ്ങൾ ഫുള്ള് പോകണ്ടേ. പിന്നെ നമുക്ക് കടങ്ങളുണ്ടായാൽ തന്നെ നമുക്ക് പൈസ കിട്ടിയാൽ കാണൂല. അങ്ങനെ മരുന്നും ഇഷ്ടംപോലെ മരുന്നുമല്ലേ. അങ്ങനെ അങ്ങനെ പോണു. ആ പ്രാർത്ഥന എപ്പോഴും ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാവണം. പിന്നെയെന്ന് പറഞ്ഞാൽ ഓട്ടത്തിൻ്റെ കാര്യം നല്ല കഷ്ടപ്പെട്ട് റിസ്ക് എടുത്ത് ഓടണവർക്ക് നല്ല ഓട്ടം ഉണ്ടാവും. ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം അത് കഴിയൂല, അതിനുള്ള ആരോഗ്യം അതിനുള്ളൂ. അപ്പോൾ ഒരു 100-200 ഉറുപ്പ്യക്ക് എണ്ണ അടിച്ചാൽ അതിനുള്ളൊരു ഓട്ടം, ആ എണ്ണ അടിച്ചാലുള്ള പൈസ കിട്ടും. അങ്ങനെ അതിന് കഴിയുള്ളൂ. എല്ലാവരും ഇപ്പോൾ ഒരേ മാതിരി ആവില്ലല്ലോ. വേറെ പണിക്കൊന്നും പോകാനുള്ളതില്ല. കുറേ നേരം ഇരിക്കാൻ കഴിയൂല, കുറേ നിൽക്കാൻ കഴിയൂല. ആരാൻ്റെ പണിയൊക്കെ ആകുമ്പോൾ കുറേ നേരം ഒരു വൈകുന്നേരം വരെയൊക്കെ നിന്നുകാണ്ടുള്ള പണി ഇരുന്നുകാണ്ടുള്ള പണിയൊക്കെ അല്ലേ ഈ കാര്യം, അതൊന്നും കഴിയൂല. ഇതാകുമ്പോൾ എന്താ വെച്ചാൽ വയ്യാതാകുമ്പോൾ കൊണ്ട് വീട്ടിലേക്ക് പോരണമെങ്കിൽ ഇപ്പം ഇതേ പറ്റുള്ളൂ. വേറെ ഒരു പണിക്കും അതിനെക്കൊണ്ട് കഴിയൂല. അതാണ് ഇതിന്മേൽ തന്നെ ഇങ്ങനെ കൂടുണ്ട്. അതും നമ്മളെ സ്വന്തമായിട്ടുള്ളൊരു വണ്ടിയാണെങ്കിൽ നമുക്കങ്ങനെ തോന്നുമ്പോൾ പോകാം, തോന്നുമ്പോൾ വരികയൊക്കെ ചെയ്യാം. അതിപ്പോൾ വേറൊരു വണ്ടി ആകുമ്പോൾ ഇപ്പോൾ നമുക്ക് അങ്ങനെയും പറ്റൂല. ഉറക്കമില്ല ഊണുമില്ല. ആ ചിന്തിച്ച് ഇങ്ങനെ രോഗം കൂടുക എന്നല്ലാതെ കുറയില്ല ടെൻഷനുകൊണ്ട്. ഇന്നലെ രാത്രി വൈകുന്നേരം വരെ എന്തേലും വഴി ഉണ്ടാവും വിചാരിച്ച് അങ്ങനെ നിന്നു. പിന്നെ രാത്രി 8:30 9 മണിയാകുമ്പോഴൊന്നും നമ്മളെ വീട്ടിലില്ല. ഓട്ടോറിക്ഷ അറിയണവരോടൊക്കെ ചോദിച്ച് ഒന്നും പൈസ 2000 രൂപേൻ്റെ ആവശ്യം വന്ന് കിട്ടാതായപ്പോൾ ഒരു വാങ്ങിയ ആൾക്കറിയാം, ഓട്ടോറിക്ഷ ക്യാബിലുള്ള ഒരാളോട് തന്നെയാണ് വാങ്ങിയിട്ടുണ്ട്. ആ വാങ്ങിയ ആളെ ഞാൻ പറയണില്ല. അവിടെ പോയി പൈസ കിട്ടി. ഡോക്ടർ സ്കാനിങ്ങും ടെസ്റ്റൊക്കെ ചെയ്തിട്ട് വരാൻ പറഞ്ഞതാണ്. ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അത് ചെയ്യാലോ എന്ന് വിചാരിച്ചുകാണ്ട് വാങ്ങി കൊണ്ടുവന്നു.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ. ദണ്ണങ്ങൾ തീർത്തു സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ നീ സുബ്ഹാനേ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ. ദുഃഖത്തിൻ മാറാല നീക്കിടേണേ നീ സുബ്ഹാനേ. ഓട്ടോ ഇല്ല, കയ്യിൽ പൈസ ഇല്ലാഞ്ഞാലേ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് ഇങ്ങനെ കുത്തറ ഇതേമാതിരിക്ക് പാട്ട് ഇങ്ങനെ പാടാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാടത്തൊക്കെ ഇങ്ങനെ ഇരിക്കലുണ്ട്, പാടത്തിൻ്റെ സൈഡിൽ. ചിലവരൊക്കെ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ അതിൽ പാസ് ചെയ്യുമ്പോൾ. അപ്പം മെയിൻ പരിപാടി ഇതന്നെയാണ്, വെറുതെ മേപ്പോട്ടോക്കി നിന്നാണ്ട് പാട്ട് പാടുക. പഠിച്ചവനോട് പറയില്ല, വേറെ നിവൃത്തിയില്ല. ഇപ്പം അത് എന്തെങ്കിലും വഴി കാണുമായിക്കാരം ഇൻഷാ അള്ളാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ നാളെയാണ് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ളത്. അപ്പോൾ ഇന്നലെ ഇപ്പോൾ അയാളേക്കുന്ന് പൈസ വാങ്ങി കൊടുന്ന് ടെസ്റ്റൊക്കെ കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ടും കാര്യമൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നാളെ പോയിട്ട് നാളത്തെ പോയി വന്ന വിവരങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുക. എന്താ കണ്ടാണ് ഒരു ബുക്ക് തന്നെ ഉണ്ട്. മെഡിക്കൽ കോളേജിലെ ഒരു പുസ്തകം ഫുള്ള് മരുന്നിൻ്റെ ഇതാണ് കേട്ടോ. അത് നിങ്ങൾ കാണുന്നില്ലേ, നെഫ്രോളജി. ഈ ബുക്കായിട്ടാണ് പോകൽ. ഇവിടുത്തെ മാതിരി ലിസ്റ്റും കാര്യമൊന്നുമല്ല. ഇതിലാ ടെസ്റ്റും കാര്യമൊക്കെ എഴുതി തരിക. ഇതിലുണ്ട്, ഈ പുസ്തകത്തിൻ്റെ ഈ തലക്കലുണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടും കഴിക്കാൻ പറ്റാത്തതും ഒക്കെ ഓല് അച്ചടിച്ചേക്കണ്. ഏതൊക്കെ പച്ചക്കറി കഴിക്കണ്ടേ, കഴിക്കാൻ പറ്റാത്തത്, എങ്ങനെ കഴിക്കണം എന്നുള്ളതൊക്കെ നമുക്കിതിൽ എഴുതി തന്നേക്കണ്. അതുപോലെ തന്നെ ചെയ്യൽ. അതുകൊണ്ടാണ് മരുന്നേറ്റ് ഇങ്ങനെ മുന്നോട്ട് പോണത്. എന്താ അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.